പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ ഗുണഭോക്താക്കളെ ഈ മാസം കാത്തിരിക്കുന്നത്. ഇതേ അവസരത്തിൽ തന്നെ സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം കർഷകർ ഉൾപ്പെടെയുള്ള രാജ്യത്തെ പത്ത് കോടിയോളം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവും എത്തിച്ചേരും. ഒട്ടേറെ പേർക്ക് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനും അതോടൊപ്പം തന്നെ കിസാൻ നിധി ആനുകൂല്യവും ലഭിക്കുന്നുണ്ട്. ഇത് രണ്ടും ലഭിക്കുന്നവർക്ക് ജൂൺ മാസത്തിൽ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിക്കുന്നത്. പി എം കിസാൻ നിധിയുടെ വിതരണം ജൂൺ മാസം ഇരുപതാം തീയതിയോടുകൂടി ആരംഭിക്കാനാണ് സാധ്യത. അതോടൊപ്പം തന്നെ ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ കുറച്ച് നേരത്തെ തന്നെ എത്തിച്ചേരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ജൂൺ പത്തൊൻപതിന് നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ അതിനു മുൻപായി ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻകൂർ അനുമതി നേടുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഈ മാസം ഉണ്ടാവുക. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ക്ഷേമ പെൻഷൻ മുടങ്ങാതെ നൽകി വരുന്നുണ്ട്. ഇനി കുടിശ്ശിക ഇനത്തിൽ ശേഷിക്കുന്നത് രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ മാത്രമാണ്. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ആ തുകയും ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ മറ്റൊരറിയിപ്പ്, ഏഴ് വർഷമായി അംഗങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകാൻ കഴിയാതെ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. അംഗങ്ങൾക്കുള്ള കുടിശ്ശിക ഇനത്തിൽ നാനൂറ്റി അൻപത് കോടി രൂപ കൂടി കൊടുക്കാനുള്ളപ്പോൾ കഴിഞ്ഞ ദിവസം സർക്കാർ ഈ ഇനത്തിൽ അനുവദിച്ചത് മുപ്പത് കോടി രൂപ മാത്രം. ആനുകൂല്യം കാത്തിരിക്കുന്ന മൂന്ന് ലക്ഷം പേരിൽ അത് കിട്ടാതെ മരണമടയുന്നവരും ഒട്ടേറെ പേരാണ്. മൂന്ന് പോയിന്റ് എട്ട് ലക്ഷം പെൻഷൻകാരുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ പതിനാറ് മാസമാണ് കുടിശ്ശിക. ഒരു മാസത്തെ കുടിശ്ശിക കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. ഇനിയും നൽകാനുള്ളത് ആയിരത്തി ഇരുന്നൂറ് കോടി. തീർന്നില്ല. സംസ്ഥാനത്തെ മുപ്പത് ക്ഷേമനിധി ബോർഡുകളിലായി പകുതിയോളം അംഗങ്ങൾക്കാണ് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിയിട്ടുള്ളത്. രണ്ട് മാസ കുടിശ്ശിക നിലനിൽക്കുമ്പോഴും അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷനുകൾ സർക്കാർ ഇപ്പോൾ മുടങ്ങാതെ നൽകുന്നുണ്ട്. എന്നാൽ മറുവശത്ത് അംശാദായം അടച്ചിട്ട് പോലും കൃത്യമായി പെൻഷനും ആനുകൂല്യങ്ങളും ലഭിക്കാതെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ വലയുകയാണ്. രണ്ട് രീതിയിലാണ് സർക്കാർ ക്ഷേമനിധി പെൻഷൻ നൽകുന്നത്. ആദ്യത്തേത് മാസം തോറും സാമൂഹിക സുരക്ഷാ പെൻഷനൊപ്പം സർക്കാർ നേരിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമനിധി പെൻഷനായി നൽകുന്നവ. കർഷക പെൻഷൻ, മത്സ്യത്തൊഴിലാളി പെൻഷൻ, ക്ഷീരകർഷക പെൻഷൻ തുടങ്ങി പതിനാറ് ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷനാണ് ഇത്തരത്തിൽ നൽകുന്നത്. ക്ഷേമനിധി ബോർഡുകളുടെ അംഗങ്ങളിൽ നിന്ന് അംശാദായവും സർക്കാർ സഹായവും മറ്റും കൈപ്പറ്റി സ്വന്തം നിലക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്ന രീതിയാണ് രണ്ടാമത്തേത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഉൾപ്പെടെയുള്ളവ ഈ വിഭാഗത്തിലുണ്ട്. ഇതിൽ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷനടക്കമുള്ള ആനുകൂല്യ വിതരണമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. അൻപത്തി ആറായിരം പെൻഷൻകാരുള്ള കശുവണ്ടി തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രണ്ട് മാസത്തെ ആനുകൂല്യമാണ് കുടിശ്ശിക. റേഷൻ വ്യാപാരി ക്ഷേമനിധിയിൽ ഒന്നര കോടിയിലേറെ രൂപയാണ് കുടിശ്ശിക.
മരണാനന്തര ധനസഹായം ഇരുപത് ലക്ഷത്തോളം രൂപ നൽകാനുണ്ട്. ക്ഷേമനിധി ബോർഡുകളെ ലയിപ്പിച്ച് ചെലവ് കുറയ്ക്കാനാണ് ധനവകുപ്പിന്റെ പദ്ധതിയെങ്കിലും പൂർണ്ണമായി നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊരറിയിപ്പ്, മുൻഗണനേതര വിഭാഗത്തിൽപ്പെട്ട വെള്ള, നീല റേഷൻ കാർഡുകൾ പിങ്ക് വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനുള്ള തീയതി ജൂൺ മാസം പതിനഞ്ച് മുതൽ ജൂൺ മുപ്പതിലേക്ക് നീട്ടി. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത അർഹരായ കുടുംബങ്ങൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ അവസരം. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാം. മറ്റൊരറിയിപ്പ്, എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് അക്കൗണ്ടിലെ പണം എ ടി എം വഴി പിൻവലിക്കാനുള്ള സൗകര്യം വരുന്നു. E P F O three point zero digital platform സജ്ജമാക്കുന്നതോടെയാണ് സൗകര്യം ലഭ്യമാക്കുക. ഈ മാസം അവസാനത്തോടെ പുതിയ പ്ലാറ്റ്ഫോം അവതരിപ്പിക്കുമെന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. തുക പിൻവലിക്കൽ ഉൾപ്പെടെ പി എഫ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട സേവനങ്ങളെല്ലാം പേപ്പർ രഹിതമായും അതിവേഗത്തിലും ചെയ്യാൻ സാധിക്കുമെന്നതാണ് നേട്ടം. ഇ പി എഫ് അംഗങ്ങളുടെ യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കുകയും ആധാർ സീഡിംഗ് ചെയ്യുകയും വേണം. എല്ലാ ഗുണഭോക്താക്കൾക്കും എ ടി എം കാർഡ് മാതൃകയിൽ E P F O card നൽകും. ക്ലെയിം അംഗീകരിച്ചാൽ ഇതുപയോഗിച്ച് ഏത് ബാങ്കിന്റെയും എ ടി എം കൗണ്ടറുകളിൽ നിന്ന് ഇ പി എഫ് ഒ അക്കൗണ്ടുകളിലെ തുക പിൻവലിക്കാൻ സാധിക്കും. മൊത്തം തുകയിൽ അൻപത് ശതമാനം വരെയാണ് ഇങ്ങനെ പിൻവലിക്കാൻ അനുമതിയുള്ളത്. വിരമിക്കുന്നതിന് മുൻപ് തുക പിൻവലിക്കുമ്പോൾ പരിധി സംബന്ധിച്ച് നിലവിലുള്ള വ്യവസ്ഥകൾ തുടരാനാണ് സാധ്യത. ഇ പി എഫ് അക്കൗണ്ടിലെ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാറ്റൽ, ബാലൻസ് പരിശോധന തുടങ്ങിയ സേവനങ്ങളും പുതിയ പ്ലാറ്റ്ഫോമിൽ അനായാസം സാധ്യമാകും. ഒ ടി പി നൽകി അക്കൗണ്ട് സംബന്ധിച്ച വിവരങ്ങൾ തിരുത്താമെന്നും പരാതികൾ അതിവേഗം പരിഹരിക്കാമെന്നും ഇ പി എഫ് ഒ അവകാശപ്പെട്ടു. അടൽ പെൻഷൻ യോജന, പ്രധാനമന്ത്രി ജീവൻ ബീമാ യോജന തുടങ്ങിയ സാമൂഹിക സുരക്ഷാ പദ്ധതികളുമായി സംയോജിപ്പിക്കുന്നതും ഇ പി എഫ് ഒ പരിശോധിക്കുന്നുണ്ട്. പെൻഷൻ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.